Guys, back to the episode of Unni&Ponnu 2.0. ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആണ് ഗൈസ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫോണും ഫോണിന്റെ രാജ്യം, അതിന്റെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാറ് കാറിന്റെ രാജ്യം. നമുക്ക് ബൈക്ക് കാണുമ്പോഴേ മനസ്സിലാവും, ബൈക്കും ബൈക്കിന്റെ രാജ്യമാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ ഗെയിമിൽ വീഡിയോ ഇട്ടത് പേ ബാക്ക് 2. എനിക്കാണ് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഗൈസ്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇന്നലെയാണ് എന്റെ ഷോർട്ട് ഇട്ടത്, Instagram-ലും ഇന്നലെയാണ് ഇട്ടത്, പക്ഷേ വീഡിയോ വന്നത് ഇന്നാണ്. കാരണം ഗൈസ്, ഞാൻ ഇന്നലെ തന്നെ വീഡിയോ, ഞാൻ എപ്പോഴും വീഡിയോയും ഷോർട്ടും ഒരുമിച്ചാണ് ഇടാറ്. ചില അതുകൊണ്ട് ഈ ഷോർട്ട് വെച്ചാൽ ചെറുതായത് കൊണ്ട് വേഗം തന്നെ കയറിപ്പോവും. മറ്റേ വീഡിയോ അങ്ങനെ പെട്ടെന്ന് കയറുന്നില്ല. ഇന്നലെ കയറുന്നേ ഇല്ല. എന്നിട്ട് ഇന്ന് രാവിലെയാണ് അപ്ലോഡായത്. അതുകൊണ്ട് ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലെയാണ് അത് അപ്ലോഡായത്. അല്ലാതെ ഇന്നലെ ഇടയ്ക്ക് വീഡിയോ ആണ് ഷോർട്ട് വന്നത്, പക്ഷേ വീഡിയോ വന്നത് ഇപ്പോഴാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് വളരെ കുറച്ചാണ് ഗൈസ്, ഒരു 50, വെറും 50, 50, ഇത്രയുള്ള ലൈക്ക് ഗൈസ്. പിന്നെ നമ്മുടെ Instagram എല്ലാവരും പോയി ഫോളോ ചെയ്യുക. ഇതാ നമ്മുടെ ലിങ്ക് വെച്ചാൽ, ലിങ്കല്ല, നമ്മുടെ പേരെന്ന് വെച്ചാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ ക്യാമറ ഇച്ചിരി ചെറുതാക്കിക്കോട്ടെ ഗൈസ്. ഇത്ര മതിയാ? ഇത്രയൊക്കെ. Okay, start guys. First തന്നെ നമ്മുടെ ഇന്ത്യ കേട്ടോ, ബജാജ് ഓട്ടോ. ഇതുകൊണ്ട് ഞാൻ കണ്ടില്ല കേട്ടോ, കാസ്പി അവിടെ കണ്ട പോലെയുണ്ട്. BMW motor ജർമ്മനിക്കാർ, ജപ്പാൻകാർ. Guys, wait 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 wait, കൊച്ചോ ഗൈസ്, ഒച്ചറയ്ക്കാം. എന്നാൽ ഗൈസ്, നമ്മൾ കാറിന്, നമ്മൾ ഈ കാറല്ല, ഫോണിന്റെ വീട് ഭയങ്കര ഒച്ചയും കൊണ്ട് ഇന്നലെ ഒച്ച ഞാനിച്ചിരി ഒച്ച പറഞ്ഞുകൊണ്ട് ഒച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ ഒച്ച ഇപ്പം നേരത്തെ കേട്ടില്ല, അത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഒച്ച കുറയ്ക്കാം കേട്ടോ. BMW motor Benelli ഇറ്റലിയാ, ബെനലിയാണ് guys, Benelli Benelli. ഈ വണ്ടി ഗൈസ്, ഈ തം സ്റ്റാർ ഓസ്ട്രേലിയക്കാരുടെ നോക്ക്, എന്റെ പൊന്നെ ഗൈസ്, സ്കൂട്ടിയാണ് ഗൈസ് ഈ മോഡനസ്. ആ ഇത് മറ്റല്ലേ രണ്ടെണ്ണമുള്ള കാറ് ഓടിക്കുന്നത്, അത് കാനഡ, കർണാടകക്കാരുടെയാ. അടുത്ത BTS guys, south കൊറിയല്ലേ BTS ഉള്ളത്, ഉറപ്പല്ലേ? ഇനി ഞാനിവിടെ പറഞ്ഞിട്ട് അതിലും കുഴപ്പമൊന്നും ഉണ്ടാക്കില്ലല്ലോ. ദർബി ദർബി വാൾട്ടൺ ബംഗ്ലാദേശ്. പക്ഷെ ഞാൻ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ഏത് രാജ്യം പോലും കണ്ടിട്ട് ഇൻട്രസ്റ്റ് ആയിരിക്കും. ഗൈസ്, ഒന്നുമില്ല. TVS Motors guys. ആ ഗൈസ്, നമ്മുടെ ഇന്ത്യ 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 ഇന്ത്യ. ഓ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഡുഗാട്ടി ഡുഗാട്ടിയാ ഡഫ്രാ.
Suzuki Japan guys. ആ ജപ്പാന്റെ പേര് കാണാൻ മാസം സുസുക്കി, സുസുക്കി ജാവ. രാജ കെ ഗൈസ്, നമ്മുടെ KTM വന്ന് ഗൈസ്. ഓസ്ട്രിയ അല്ലേ? ഓസ്ട്രിയക്കാണ് ഗൈസ് KTM. Duke guys, Duke. ഇനി ഗൈസ് എനിക്കങ്ങനെ റോയൽ എൻഫയർഡ് ആണ്. എനിക്കത് ആവശ്യം റോയൽ എൻഫയർഡ് മറ്റേ ഇതാവുന്നു, ഇന്ത്യ ആവുന്നു. വന്ന് ഗൈസ് നമ്മുടെ Yamaha. Yes, Royal Enfield India. ഇന്ത്യയിലെ റോയൽ എൻഫീൽഡ് ആണ് ഗായ്സ്. മറ്റേ ബ്ലാക്ക് റെഡ് വേണമായിരുന്നു, അതാണ് സീന്. ബ്ലൂ അത്ര സീനില്ല. നമ്മുടെ ഇന്ത്യക്കാർ ചൈന, നമ്മുടെ ചൈന എന്നിട്ടോ നമ്മുടെ ചൈന ഫോണിൽ എത്ര ഉണ്ടാ? 1 2 എത്ര 10-ന്റെ മേലുണ്ട് ഫോണ്. പകുതി പോലും ഇന്ത്യക്കില്ല. പക്ഷെ യൂസ് ചെയ്യുന്നുണ്ട്, കണ്ടുപിടിച്ചത്. റുഷി മോട്ടോർ സൈക്കിൾ ഫിലിപ്പീൻസ്, UK. ആ ഗൈസ് നമ്മുടെ മെസ്സി അണ്ണന്റെ വന്നിട്ടാ മൊട്ടമല്ല. അതാ അങ്ങനെ പേര്. ഇനി ആ ഭാഷ കൊണ്ടായിരിക്കും അല്ലേ? തുർക്കി തുർക്കേ തുർക്കി ബുള്ളറ്റ് ബുള്ളറ്റ് തന്നെയാണോ അല്ലെ വേറെ എന്തെങ്കിലും പേരുണ്ടോ ബുള്ളറ്റിന്? ഗൈസ് ഹോണ്ടക്കാർ, ജപ്പാൻ, ജപ്പാൻ, ഇറ്റാലിക്ക. ഒന്ന് വികസിക്കുമ്പോൾ ഇറ്റാലിക്ക വരുമ്പോൾ ഇറ്റാലിക്കാരെന്നല്ലേ വേണ്ടത്? പക്ഷേ മെക്സിക്കായത്. അപ്പം മെക്സിക്ക ഏപ്രില ആ എല്ലും എയും മാറ്റിയത് ഏപ്രിലായിക്കോളൂ. അതായത് എംബാപ്പേന്റെ വണ്ടിയുള്ളത്. പോർച്ചുഗൽക്കാർ നമ്മളൊന്നും കണ്ടില്ല കേട്ടോ. ഫോണ് കണ്ടില്ല, കാറ് കണ്ടില്ല, പിന്നെ ബൈക്കും കണ്ടില്ല. എന്താ പോലും എന്താ റൊണാൾഡോ ഒന്നുമില്ലേ? ഹാ യുണൈറ്റഡ് USA. ആ ഹാർട്ട്ലി ദാവിഡ്സൺ. സാറുടെ പേരങ്ങ് എടുത്തിട്ട് തോന്നുന്നു. കഴിഞ്ഞ ഗൈസ് നമ്മുടെ വീഡിയോ കഴിഞ്ഞ് ഇത്രയും പെട്ടെന്ന് കഴിഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ ടൈം എത്രയും ഗൈസ്? 5 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്. ആ ചുവന്ന കളർ ഇപ്പോൾ ഇപ്പം കറുപ്പ് കളറായി തോന്നുന്നല്ലേ? ആ കറുപ്പ് കളർ സാധനം നെക്കിയിട്ട് വെള്ള കളറാക്കുന്നത് നിങ്ങൾക്ക് കഴിയും ഗൈസ്? അറിയുമോ? അറിയില്ലെങ്കിൽ വേഗം പോയിട്ട് തന്നെ ചെയ്ത് നോക്ക്, ഒരു മാജിക്കാ. അപ്പോൾ ഗൈസ് അടുത്തൊരു വീഡിയോ വരാം. ബൈ.